ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Edavanna juvenile sports ക്ലബിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലാ ഇ ഡിവിഷൻ ക്രിക്കറ്റ് ടൂർണമെന്റിൽ ജേതാക്കളായ ക്ലബിന്റെ ക്രിക്കറ്റ് ടീമിനെ ആദരിക്കലും ഇഫ്താർ സംഗമവും നടത്തി. ക്ലബ്ബ് പ്രസിഡന്റ് പി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ക്രിക്കറ്റിൽ ഇ ഡിവിഷനിൽ നിന്നും ഡി ഡിവിഷനിലേക്ക് പ്രൊമോഷൻ നേടി ചാമ്പ്യന്മാരായ എടവണ്ണ ജുവൈനൽ സ്പോർട്സ് ക്ലബിന് വേണ്ടി പ്രതിനിധീകരിച്ച ക്രിക്കറ്റിന്റെ താരങ്ങളെയാണ് ഇവിടെ ഇന്ന് അനുമോദിക്കുന്നത്. ഇവർക്ക് വേണ്ടി ഇഫ്താർ എന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഈ നാട്ടിലെ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികൾക്ക് പ്രചോദനവും പ്രോത്സാഹനവും. നമുക്ക് ഇന്നേ വരെ ഇങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പ് നേടിയെടുക്കാൻ കഴിയില്ല. ഇത് നേടിയെടുക്കാൻ വേണ്ടി കഠിനമായി പ്രയത്നിച്ച് കളിച്ച ഈ കളിക്കാരെ ക്ലബിന്റെ പേരിൽ ഞാൻ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. ഇനി
കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് കളിക്കുകയും അതിൽ രണ്ടാം സ്ഥാനം നേടുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ജൂനിയർ ക്ലബ്ബ് നമ്മളെ സംസാരിക്കാൻ അവര് ഒരു ഉപഹാരം നൽകുന്നതാണ്.
ആശയം സ്പോൺസർ ചെയ്താണ്.
ഓക്കെ, മതി മതി മതി.
ക്ലബിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ 13 മുതൽ മെയ് 10 വരെയാണ് വിവിധ പ്രോഗ്രാമുകൾ നടക്കുക. ക്ലബ്ബ് സെക്രട്ടറി അബ്ദുൽ സമദ്, വൈസ് പ്രസിഡന്റുമാരായ എ അൻവർ, അഹമ്മദ് കോയ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു പ്ലേയേഴ്സായി വരുന്ന ഒരു കുടുംബമാണ്. അതിങ്ങനെ എപ്പോഴും നമ്മൾ മാനസികമായി ബന്ധപ്പെടുമ്പോഴേ നമുക്ക് ചെയ്യാനും പറയാനൊക്കെ തോന്നുന്നില്ല. അപ്പൊ ഇങ്ങനെ പോയി ഇങ്ങനെ ആക്കിയാൽ, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ആ ടീം ബോർഡിന് ഇവിടെ പ്രഖ്യാപിച്ചു. ഫുട്ബോൾ അങ്ങനെയല്ലോ, ഇവിടെ ക്യാമ്പ് നടത്തി, ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചു, വൈസ് ക്യാപ്റ്റൻ പ്രഖ്യാപിച്ചു, മാനേജർ പറഞ്ഞു പോകുമ്പോൾ അത് സെറ്റാണ്. അല്ലാതെ അവിടുന്ന് ഇങ്ങനെ എന്നാൾ ജയിച്ച് അതിപ്പോ ഇവിടെ അൻവർ ഞാനും ലൈക്ക് അടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും ആവില്ല. ഇപ്പൊ നിങ്ങൾക്ക് വന്നിരിക്കുമ്പോൾ ഫീൽ ചെയ്യില്ല. ഇത് രണ്ട് മീറ്റിംഗ് നിങ്ങൾ സീറ്റിംഗ് ആവും, നിങ്ങൾ യൂസ്ഡ് ആവും. അങ്ങനെയാണ്. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ പറഞ്ഞത്, ഇനിയിപ്പോൾ ഇത് കൊണ്ടെടുക്കാതെ ആൾക്കാർക്ക് ഇങ്ങനെ തന്നെയാണ്. ഇത്രയും സീനിയോട്ടുള്ള ഒരു ക്ലബില്ലല്ലോ. ഇപ്പൊ 50 വർഷമുള്ള ആകെ ക്ലബ്ബുള്ളത് ഇവിടെ പെരിന്തൽമണ്ണ ഖാദറിലും നമ്മൾ മാത്രമേ 50 വർഷമുള്ള ക്ലബ്ബ് മലപ്പുറം ജില്ലയിൽ. കേരളത്തിലാകെ 8 ക്ലബ്ബേ ഉള്ളൂ. ആലപ്പുഴ വന്ദനയും അവിടെ കോസ്റ്റൽ ക്ലബ്ബും പിന്നെ നമ്മളെ ഈ മലപ്പുറത്ത് ഈ 2 ക്ലബ്ബേ ഉള്ളൂ. അപ്പൊ എല്ലാം കൊണ്ടും സീനിയോറിറ്റി ഉണ്ട്. ആ സീനിയോറിറ്റി നമുക്ക് എന്തും കിട്ടും.
നമ്മൾ എവിടേക്ക് എഴുതി കൊത്താറുന്ന ജുവൻ സ്പോർട്സ് ക്ലബ്ബ് പറഞ്ഞ CJ stadium AFFൽ രജിസ്റ്റർ ചെയ്ത സ്റ്റേഡിയമാണ്. സന്തോഷ് ട്രോഫിന്റെ ടീം പ്രാക്ടീസ് ചെയ്ത ഗ്രൗണ്ട്. CJ stadium നെറ്റിൽ അടിച്ചാൽ തന്നെ കിട്ടും. ഗൂഗിൾ നോക്കിയാൽ ഗ്രൗണ്ട് വരെ കാണുന്ന കാലമാണ്. അപ്പൊ ഇതിലേക്ക് നിങ്ങൾ കൊണ്ടുവരാം.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.